Yes, thank you. Shri P K Basheer.
അപ്പൊ ടേബിൾ ചെയ്തോണ്ട് ഇപ്പൊ എനിക്കത് കിട്ടിയില്ല. സർ, ആഗോള അടിസ്ഥാനത്തിൽ ടൂറിസത്തിന്റെ ഈ ട്രെൻഡ് തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ് സർ. ഇപ്പൊ നാട്ടിലായാലും വിദേശത്തായാലും കോവിഡിന് ശേഷം ആളുകളുടെ മാനസിക നിലത്തിൽ ഒരുപാട് മാറ്റം വന്ന് കൂടുതലായി മാനസിക ഉല്ലാസത്തിനോട് ടൂർ പോവുകയാണ് സർ. നമ്മളെ നാട്ടിൽ തന്നെ ഒരുപാട് നല്ല ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഉണ്ട്. നമ്മളെ വിദേശത്ത് വരുന്നതിന് മുമ്പ് ആദ്യം നാട്ടുകാർക്കല്ലേ സൗകര്യം ഉണ്ടല്ലോ, നാട്ടിലെ ചെറിയ ചെറിയ ടൂറിസം കേന്ദ്രങ്ങൾ അവിടെ സർ, ഞാൻ പറയട്ടെ സർ, അത് അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു നടപടി ഉണ്ടാണ്.
Yes. Yes. ചോദ്യം.
ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് അങ്ങ് പറയുന്ന മലബാറിലെ ഞാൻ ചോദ്യത്തിലുണ്ട്, മലബാറിലെ ടൂറിസം മേഖലയെ സംബന്ധിച്ച് ചോദിച്ചിട്ടുണ്ട് സർ. എന്റെ മണ്ഡലത്തിലെ മുറിഞ്ഞമാട്, അതുപോലെ തന്നെ സർ കൊടികുത്തിമല, അതുപോലെ തന്നെ ആര്യമ്പാറ, ഇങ്ങനെ ഒരുപാട് ടൂറിസം കേന്ദ്രങ്ങളുണ്ട്.
Yes.
ഇവിടെയൊക്കെ അങ്ങ് ഒരു അടിസ്ഥാന ടൂറിസം ഒരു പദ്ധതിക്ക്, അതായത് ഒന്ന് അല്ലെങ്കിൽ ആ ജില്ലയിലെ എം എൽ എമാരുമായി വിളിച്ച് ഒരു ചർച്ച ചെയ്ത് ഇതിനൊരു രൂപം ഉണ്ടാക്കാൻ സാധിക്കും സർ. ഈ ചാലിയാറില് Sir, ഈ ചാലിയാറിലെ മുറിഞ്ഞമാട് പറഞ്ഞ പ്രദേശം Sir ഇത് ദ്വീപായിട്ടാണ് സർ.
Yes. No, no. Yes.
ഒരേ
ഇതും പ്രസംഗം പോലെ ആക്കല്ല, പ്ലീസ്.
സർ ടൂറിസത്തിന് വളരെ സാധ്യതയാണ്.
ഉത്തരം.
ഇതിന് എന്ത് നടപടി സ്വീകരിക്കും എന്നാണ് അങ്ങയോട് ചോദിക്കാനുള്ളത്
Yes, minister.
സർ, അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട് ഈ ടൂറിസം കേന്ദ്രങ്ങളിൽ ചില പ്രത്യേക ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ചില പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഇപ്പോൾ ബാത്റൂം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളില്ലാത്ത പ്രശ്നങ്ങളുണ്ട്. വളരെ ന്യായമായൊരു പ്രശ്നമാണ്. അപ്പം അത് ഇനി ഉള്ളിടത്ത് തന്നെ അത് വൃത്തിയിൽ സൂക്ഷിക്കുന്നില്ല എന്നുള്ള പ്രശ്നം, മെയിൻ്റനൻസ് ആര് എന്നുള്ള പ്രശ്നം നേരിടുന്നുണ്ട്. പല വകുപ്പുകളുമായി ബന്ധപ്പെട്ടാണ്. ഒന്ന് തദ്ദേശ വകുപ്പായിരിക്കാം, ടൂറിസം വകുപ്പായിരിക്കാം, അല്ലെങ്കിൽ ഫോറസ്റ്റ് ആയിരിക്കാം. അപ്പോൾ ഇതൊരു പ്രശ്നമാണ്. ഇത് പരിഹരിക്കാൻ വേണ്ടി ഡെസ്റ്റിനേഷൻ മാനേജ്മെൻറ്റ് വളരെ ശക്തിപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നു. പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും അടിസ്ഥാന സൗകര്യത്തിന് വേണ്ടി പ്രത്യേക പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കി വരികയാണ്. മലപ്പുറം ജില്ലയിൽ ഇതുപോലെ പ്രാദേശികമായി ഒട്ടേറെ അതിമനോഹരമായ സ്ഥലങ്ങളുണ്ട്. അതെങ്ങനെ വികസിപ്പിക്കാമെന്നുള്ളത് പരിശോധിക്കാം. ഡെസ്റ്റിനേഷൻ ചാലഞ്ച് ആ നിലയിലുള്ളൊരു പദ്ധതിയാണ്. അതിൻ്റെ സംസ്ഥാനതല പദ്ധതിയുടെ തുടക്കം കുറിക്കുന്നത് കുറ്റിപ്പുറത്താണ്. കുറ്റിപ്പുറത്ത് അതിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. ബാക്കിയുള്ളിടത്ത് നമുക്ക് ചർച്ച ചെയ്ത് അങ്ങ് ചൂണ്ടിക്കാട്ടി അങ്ങയുടെ മണ്ഡലത്തിലെയും സാധ്യത പരിശോധിച്ച് നമുക്ക് ഇടപെടാവുന്നതാണ്.
Second question. Second question.
Sir. ഈ ടൂറിസത്തിലെ ആളുകൾക്ക് ഈ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും. പക്ഷെ നമ്മുടെ ഈ ഫോറസ്റ്റ് സ്ഥലമുണ്ട്. പക്ഷേ ഈ ഫോറസ്റ്റിന്റെ ഉള്ളിൽ പോകാൻ വഴി സൗകര്യമല്ല. ഒരു മൂന്നടി ഒരു നടപ്പാതയെങ്കിലും ഉണ്ടാക്കാൻ, അങ്ങനെ ഈ ടൂറിസ്റ്റുകളെ ആ സ്ഥലത്തേക്ക് അവിടെ എത്തിപ്പെടാൻ, കാരണം ഒന്നാമത് യാത്ര ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടാണ്. വലിയ റോഡ് ഉണ്ടാക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. ഒരു ഡെസ്റ്റിനേഷനിൽ വന്നിട്ട് ഇപ്പൊ കാശ്മീരിലൊക്കെ മാതിരി ഒരു നടപ്പാത മാതിരി ഇല്ലൊരു ഒരു മൂന്നടി നാലടിയിൽ ഇങ്ങനെ നടപ്പാത ഉണ്ടാക്കി ഓരോ വെള്ളച്ചാട്ടം കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ കാണാനുള്ള ഒരു സൗകര്യം, ഈ കാര്യം ഒന്ന് ആലോചിച്ചുകൂടെ?
സർ, ടൂറിസം വകുപ്പ് വളരെ ഗൗരവത്തിൽ ആലോചിച്ച കാര്യമാണ് അങ്ങോട്ട് ചൂണ്ടിക്കാട്ടി. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
നമ്മുടെ പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും വനം വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട, വനം വകുപ്പ് മന്ത്രിന്റെ തൊട്ട് മുമ്പിൽ ഇരിക്കുന്നുണ്ട്, വനം വകുപ്പുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ വനം വകുപ്പിന്റെ സ്ഥലത്തിലൂടെ നമുക്ക് നിർമ്മാണങ്ങൾ അത്ര എളുപ്പമല്ല. ഈ പറഞ്ഞതുപോലെ ഒരു നടപ്പാതയൊക്കെ മനോഹരമായി വെക്കാനുള്ള പല നിർദ്ദേശങ്ങളും ഞങ്ങൾ വെച്ചിട്ടുണ്ട്, ഒരുമിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. അദ്ദേഹം വളരെ പോസിറ്റീവായിട്ടാണ് ഇതിനോട് സമീപനം സ്വീകരിച്ചത്, വനം വകുപ്പ് മന്ത്രി. നമുക്ക് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് ചർച്ച ചെയ്ത് നിലപാട് സ്വീകരിച്ച് പോകാം.
Shri N Shamsuddin.
Sir.